ഹായ്, നമസ്കാരം. ജീവിതത്തിലുണ്ടാകുന്ന നെഗറ്റീവ് ഇമോഷൻസിനെ, ചെറിയ ഇമോഷൻസിനെ നമ്മൾ അപ്പോൾ തന്നെ മാനേജ് ചെയ്യാൻ പഠിച്ചിട്ടില്ലെങ്കിൽ അത് കൂടുതൽ സിവിയർ ആയിട്ടുള്ള സിറ്റുവേഷനിലേക്ക് പോകും. പിന്നീടത് ഫിസിക്കലിയും മെൻ്റലിയും ആയിട്ടുള്ള ഒത്തിരി പ്രോബ്ലംസ് നമുക്കുണ്ടാക്കും. അപ്പോൾ ഈ ഇമോഷൻസ് ഉണ്ടാകുമ്പോൾ തന്നെ നെഗറ്റീവായിട്ടുള്ള ഇമോഷൻസ് ആകാം, നമ്മുടെ ചിന്തകൾ തോട്ട്സ് ആകാം, അല്ലെങ്കിൽ ഓർമ്മകൾ മെമ്മറീസ് ആകാം. ഇത് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഉണ്ടാകുമ്പോൾ, നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുമ്പോൾ നമ്മൾ അപ്പോൾ തന്നെ അതിനെ മാനേജ് ചെയ്യാൻ പഠിക്കുകയാണെങ്കിൽ അത് അതിൻ്റെ അടുത്ത തലത്തിലേക്ക് പോവുകയില്ല. അതായത് മൈൻഡ് ഫുൾനെസ് പ്രാക്ടീസ് ചെയ്യുക, അതിനുള്ള ഒരു ടെക്നിക്കാണ് ഇന്നത്തെ വീഡിയോ. അതായത് റെയിൻ ടെക്നിക് ഫോർ മൈൻഡ്ഫുൾനെസ്. ഇത് എന്താണ്? റെയിൻ, ആർ എന്ന് പറയുന്നത് റെക്കഗ്നൈസ്. നമുക്കിങ്ങനെ ഒരു നെഗറ്റീവ് ഇമോഷൻ ഉണ്ടാകുമ്പോൾ അത് റെക്കഗ്നൈസ് ചെയ്യുക എന്നുള്ളതാണ് ഫസ്റ്റ് സ്റ്റെപ്പ്. ചിലരൊക്കെ ചില ഇങ്ങനെയുള്ള സിറ്റുവേഷനിൽ കൂടെ കടന്നു പോകുമ്പോൾ എന്താണ് സംഭവിക്കുന്നത് എന്ന് പോലും ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റാതെ, റെക്കഗ്നൈസ് ചെയ്യാൻ പറ്റാത്ത ചില സിറ്റുവേഷൻസ് അല്ലെങ്കിൽ അവസ്ഥകളുണ്ടാകാം. എനിക്കിപ്പോൾ ഉണ്ടാകുന്നത് എന്താണ്? വറിയാണോ, എനിക്ക് സ്ട്രെസ്സാണോ, അതോ ഫിയർ ആണോ? ഇങ്ങനെയുള്ള ചില റെക്കഗ്നൈസ് ചെയ്യാൻ പറ്റാത്ത ചില സാഹചര്യങ്ങളുണ്ടാകാം. അപ്പോൾ ഫസ്റ്റ് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ എനിക്ക് ഉണ്ടാകുന്നത് എന്താണ്? സ്ട്രെസ്സാണോ, ഫിയർ ആണോ, അതോ ഇതെന്ത് തോട്ടാണ്, എന്തിനെക്കുറിച്ചുള്ള തോട്ടാണ്, അല്ലെങ്കിൽ എന്ത് മെമ്മറിയാണ്, ഇത് റെക്കഗ്നൈസ് ചെയ്യുക എന്നുള്ളതാണ് ഫസ്റ്റ് സ്റ്റെപ്പ്. അടുത്തത് എ. എ എന്ന് പറഞ്ഞാൽ ആക്സെപ്റ്റ് ഓർ അലൗ. ആ തോട്ടിനെ, ആ ഇമോഷനെ, അല്ലെങ്കിൽ ആ മെമ്മറിയെ നമ്മൾ ആക്സെപ്റ്റ് ചെയ്യുക. അതായത് ഇതെനിക്കുണ്ടായിക്കൊണ്ടിരിക്കുന്നു ഇപ്പോൾ എന്നുള്ളത്, ഞാനിപ്പോൾ ഇങ്ങനൊരു സിറ്റുവേഷനിലാണ് എന്നുള്ളത് ആക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളതാണ് നെക്സ്റ്റ് സ്റ്റെപ്പ്. അതുപോലെ തന്നെയാണ് അപ്പോൾ ഉണ്ടാകുന്ന ഫീലിങ്സ്, അതായത് ചിലപ്പോൾ അത് ദേഷ്യമാകാം, അല്ലെങ്കിൽ കരച്ചിലാകാം. ഇതൊന്നും തന്നെ നമ്മൾ ബ്ലോക്ക് ചെയ്ത് വെക്കാതെ അതിനെ എക്സ്പ്രസ് ചെയ്യുക, അതാണ് അലൗ എന്ന് പറയുന്നത്. അല്ലെങ്കിൽ അത് നമ്മുടെ മനസ്സിൽ തന്നെ അടക്കി വെക്കും തോറും വീണ്ടും അത് കൂടുതൽ സിവിയർ ആയിട്ടുള്ള കാര്യങ്ങളിലേക്ക് പോകും. അടുത്തതാണ് I. I എന്ന് പറഞ്ഞാൽ ഇൻവെസ്റ്റിഗേറ്റ്. ഈ ഉണ്ടായ മെമ്മറി, ഈ ഉണ്ടായ തോട്ട്, അല്ലെങ്കിൽ ഈ ഉണ്ടായ ഇമോഷൻ, ഈ നെഗറ്റീവ് കാര്യങ്ങൾ നമ്മുടെ ഉള്ളിൽ നിന്നുകൊണ്ട് തന്നെയാണോ അല്ലെങ്കിൽ നമ്മളാണോ അതിൻ്റെ റീസൺ, ഇതെന്താണ് എന്നുള്ളത് വളരെ ക്യൂരിയോസിറ്റിയോടെ നമ്മൾ അത് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യണം. നമ്മിലേക്ക് തന്നെ നോക്കിയിട്ട് നമ്മൾ നമ്മളത് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യുക, എന്ത് കാരണമായിരിക്കാം ഇത് വന്നത്. അടുത്തൊരു സ്റ്റെപ്പാണ് നോൺ ഐഡൻറ്റിഫിക്കേഷൻ. ഇതെന്ന് പറയുന്നത് ഈ ഇമോഷൻസും ഈ തോട്ട്സും അല്ലെങ്കിൽ ഈ മെമ്മറീസും ഇതല്ല ഞാൻ, ഇതല്ല എൻ്റെ ജീവിതം നിശ്ചയിക്കുന്നത് എന്ന് നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യുക. അതാണ് ഈ ഇമോഷൻസിനെ നോൺ ഐഡൻറ്റിഫൈ ചെയ്തിട്ട് നമ്മൾ എന്താണെന്ന് ഐഡൻറ്റിഫൈ ചെയ്യുക. അതാണ് ലാസ്റ്റ് സ്റ്റെപ്പ്. ഇതാണ് റെയിൻ എന്ന് പറയുന്നത്, ആർ എ ഐ എൻ. ഇതിലൂടെ ഈ ടെക്നിക്ക് നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് നമ്മുടെ മൈൻഡ്ഫുൾനെസ് ആയിട്ടിരിക്കാനും അതൊരു പ്രാക്ടീസ് പോലെ ഡെയിലി നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ മനസ്സിൽ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നിറയ്ക്കാനായിട്ട് നമുക്ക് പറ്റും, കൊണ്ടുവരാനായിട്ടും അത് നിലനിർത്താനായിട്ടും നമുക്ക് പറ്റും. അതേപോലെ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളെ ഒഴിവാക്കാനും പറ്റും. Thank you.